ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മൂന്ന് ഘട്ടം പിന്നിടുമ്പോൾ പ്രത്യേകിച്ചൊരു ബിജെപി തരംഗവുമില്ലാതെ വിയർക്കുകയാണ് ഭരണകക്ഷി. കഴിഞ്ഞ 10 വർഷങ്ങളായി രാജ്യത്തുടനീളം തന്റെ അപ്രമാദിത്വം തുടരുന്ന എൻഡിഎ സഖ്യത്തിന് ഇത്തവണ പിഴച്ചിരിക്കുന്നു. 2014, 19 വർഷങ്ങളിൽ മോദി തരംഗത്തിൽ വിജയിച്ചു കയറിയ ബിജെപിക്ക് അനുകൂലമായ യാതൊരു ഘടകങ്ങളും ഇത്തവണ തിരഞ്ഞെടുപ്പ് രംഗത്തില്ല. 400 സീറ്റ് എന്നത് വിദൂര സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷങ്ങളായി തുടരുന്ന ജനദ്രോഹ നയങ്ങളോടുള്ള രാജ്യത്തെ ജനങ്ങളുടെ സ്വീകാര്യത കുറവ് തന്നെയാണ് ഇതിന് മുഖ്യ കാരണം. ഇനി അവശേഷിക്കുന്ന നാലാം ഘട്ടത്തിൽ കാര്യമായ നേട്ടമുണ്ടാക്കിയാൽ മാത്രമേ എൻഡിഎ സഖ്യത്തിന് ഭരണത്തിൽ വരാൻ സാധ്യത കാണുന്നുള്ളൂ. പ്രതിപക്ഷ കക്ഷികൾ ചേർന്ന് ഇന്ത്യ മുന്നണി രൂപീകരിച്ചതോടെ ഗുജറാത്ത് ഉൾപ്പെടെ എൻഡിഎക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലങ്ങളിൽ ഇക്കുറി അവർക്ക് അടിതെറ്റുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. 2019-ൽ 80 സീറ്റുകൾ നേടിയ ഈ മണ്ഡലങ്ങളിൽ അത് ഇത്തവണ 60-ലും താഴെയാകുമെന്ന് നിരീക്ഷിക്കപ്പെടുന്നു. ഇത് അനുകൂലമാകുന്നത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്കാണ്. രാജ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് മൂന്ന് ഘട്ടങ്ങൾ പിന്നിടുമ്പോൾ പോളിംഗ് ശതമാനത്തിലുണ്ടാകുന്ന കുറവും ബിജെപിക്ക് തിരിച്ചടിയാകുന്നുണ്ട്. തുടർച്ചയായ 10 വർഷങ്ങളിലെ ഭരണത്തോടുള്ള ജനങ്ങളുടെ വിരക്തി, സാധാരണക്കാർക്ക് ജീവിക്കുവാൻ കഴിയാത്ത അസാധാരണമായ സാഹചര്യങ്ങൾ, വിലക്കയറ്റം, ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, ഏകപക്ഷീയമായ തിരഞ്ഞെടുപ്പ് ചിത്രങ്ങൾ, പ്രതിപക്ഷ കക്ഷികളെ ഇഡിയെ ഉപയോഗിച്ച് നേരിടുന്ന ബിജെപിയുടെ രീതി, ഇങ്ങനെ നിരവധി കാരണങ്ങളുണ്ട് ബിജെപിക്കെതിരായി ചൂണ്ടിക്കാണിക്കുവാൻ. ഈ വിഷയങ്ങളെല്ലാം തിരഞ്ഞെടുപ്പ് ഫലത്തിൽ കാര്യമായ പ്രതിഫലനമുണ്ടാക്കും. കർണാടകയും ഗുജറാത്തും മഹാരാഷ്ട്രയും ഉൾപ്പെടെ മൂന്നാം ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നയിടങ്ങളിൽ ബിജെപി തെല്ലൊന്നുമല്ല വിയർത്തത്. കർണാടകയിൽ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേരിട്ട മുന്നേറ്റവും ഇവിടെ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാകും. HD Revanna, Prajwal Revanna എന്നിവർ നേരിടുന്ന ലൈംഗിക ആരോപണങ്ങൾ ഇവിടെ ബിജെപിക്ക് കാര്യമായി ദോഷം ചെയ്തു എന്നതിൽ തർക്കമില്ല. ശിവസേന വിഭാഗത്തിലെ തമ്മിലടിയാണ് മഹാരാഷ്ട്രയിൽ തിരിച്ചടിയാവുക. നാലാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്ന ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള 10 സംസ്ഥാനങ്ങളിലും കാര്യങ്ങൾ ബിജെപിക്ക് അത്ര അനുകൂലമാകില്ല. ഇതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന വർഗീയ പരാമർശങ്ങളും പ്രതിപക്ഷ നേതാക്കൾക്ക് നേരെ നടത്തുന്ന വ്യക്തിഹത്യയും പൗരന്മാരിൽ പൊതുവെ അലോസരം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്ന് മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ലഭിച്ച ഇടക്കാല ജാമ്യം ബിജെപിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുക. സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയ നടപടി ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്കും നൽകിയ ഊർജം ചെറുതല്ല. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ചേർന്ന് നയിക്കുന്ന തിരഞ്ഞെടുപ്പ് റാലികളിൽ നരേന്ദ്രമോദിയുടെ കിരാത ഭരണത്തിന് അവസാനം വരുത്തുമെന്ന അവരുടെ ഉറച്ച ശബ്ദം ജനങ്ങളിൽ വലിയ ആവേശമുണ്ടാക്കുന്നുണ്ട്. മോദിയുടെ പതനം യുപിയിൽ നിന്നായിരിക്കുമെന്നും ഇനി മോദി അധികാരത്തിൽ ഒരു തവണ കൂടി വന്നാൽ ഭരണഘടന തന്നെ അവർ ഇല്ലാതാക്കുമെന്നും യുപിയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ രാഹുൽ ഗാന്ധി പറയുന്നു.
ഈ തിരഞ്ഞെടുപ്പോടുകൂടി രാജ്യം മോദിക്ക് ബൈ പറയുമെന്ന് രാഹുൽ കൂട്ടിച്ചേർക്കുന്നു. യുപിയിൽ സമാജ്വാദി പാർട്ടി ഉൾപ്പെടെയുള്ളവർ പിന്തുണ നൽകുന്ന ഇന്ത്യാ സഖ്യത്തിന് വളരെ മികച്ച മുന്നേറ്റമുണ്ടാക്കുവാൻ കഴിയുമെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഇനി 4 ഘട്ടങ്ങൾ കൂടി അവശേഷിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങിയിരിക്കുന്നു. വർഗീയ ഫാസിസ്റ്റ് കോട്ടകളെ തകർത്തെറിഞ്ഞുകൊണ്ട് ഇന്ത്യാ മുന്നണി അധികാരത്തിലെത്തിയേക്കുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്.